ഇടുക്കിയിൽ ജലസാഹസിക യാത്രയ്ക്ക് നിയന്ത്രണമുള്ളപ്പോൾ ഉപ്പുതറ കോതപ്പാറ കല്ലാറ്റുപാറയിൽ വെള്ളച്ചാട്ടത്തിൽ മരണക്കളി. ഇന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയ ജീപ്പ് മറിഞ്ഞു. നാട്ടുകാരെത്തി വാഹനത്തിലുണ്ടായിരുന്ന നാലുപേരെ രക്ഷപ്പെടുത്തി. ഒകമരം പാറയിലെത്തിയ വിനോദസഞ്ചാരികളാണെന്നാണ് പ്രാഥമിക വിവരം. രക്ഷപ്പെട്ട സഞ്ചാരികൾ മുങ്ങുകയും ചെയ്തു.
ഇടുക്കി ജില്ലയിൽ ജലസാഹസികയാത്രയ്ക്ക് നിയന്ത്രണമുള്ളപ്പോഴാണ് ഉപ്പുതറ കോതപ്പാറ കല്ലാറ്റുപാറയിൽ വെള്ളച്ചാട്ടത്തിൽ ജീപ്പിൽ സാഹസിക യാത്ര നടത്തിയത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് കല്ലേറ്റുപാറ വെള്ളച്ചാട്ടം കാണാൻ എത്തിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളച്ചാട്ടത്തിലേക്ക് വാഹനമിറക്കിയതാണ് അപകടത്തിന് കാരണം. വളരെ പെട്ടെന്നാണ് വെള്ളച്ചാട്ടത്തിലേക്ക് മലവെള്ളം ഒഴുകിയെത്തിയത്. വെള്ളത്തിന്റെ ശക്തിയിൽ ജീപ്പ് മറിയുകയും ചെയ്തു. മറിഞ്ഞ ജീപ്പ് അൻപത് മീറ്ററോളം ഒഴുകിപ്പോയി. മറിഞ്ഞ ജീപ്പിൽ ഡ്രൈവറടക്കം അഞ്ചു പേരാണുണ്ടായിരുന്നത്. അഞ്ചു പേരെയും നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഈ വണ്ടി ഇപ്പൊ ഈ വണ്ടിയുടെ പൊക്കത്തൂടെയാണ് വെള്ളം പോയത്. ഉരുൾ പൊട്ടി വെള്ളം വരുന്നുണ്ട്. അപകടം പിടിച്ച സ്ഥലമാണ്. ഒരു മനുഷ്യർക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുളിക്കാനോ കളിക്കാനോ പറ്റില്ല. ഇപ്പോൾ മഴ പെയ്ത് വെള്ളം വരുമ്പോഴത്തേക്കും ഇവിടെ മദ്യപിച്ച് കഞ്ചാവ് അടിച്ച് ചാരായം അടിച്ച് വരുന്നവരാണ് ഈ വെള്ളത്തിൽ വന്ന് ചാടുന്നത്. ഇപ്പൊ ഈ വണ്ടി ഞങ്ങൾ ആൾക്കാരില്ലായിരുന്നെങ്കിൽ ഈ വണ്ടി മറിഞ്ഞ് ഇവന്മാരെല്ലാം പോയേനായിരുന്നു വെള്ളത്തിൽ. ആൾക്കാരെ വിളിക്കാൻ എന്തുമാത്രം ഓട്ടോ ഓടി, ഒരു വള്ളത്തിന് വേണ്ടി എന്തേരം ഓട്ടോ ഓടി. ഇവിടെ റേഞ്ച് പോലുള്ള സ്ഥലമല്ല. ഒരു അപകടം വന്നാൽ പിന്നെ ആൾക്കാരെ കൂട്ടാൻ പോലും. ഞാൻ പണി കഴിഞ്ഞ് ഓടി വരുന്നതാണ്. വരുമ്പോഴാണ് ഈ വണ്ടി പോയത്. അത് ആ വെള്ളച്ചാട്ടത്തൊക്കെ പോയിട്ടാണ് ഈ വണ്ടി ഇവിടം വരെ ഒഴുക്കിക്കൊണ്ട് വന്നത്. ഇവന്റെയൊക്കെ അഹങ്കാരമല്ലേ? പുള്ളിയുടെ പുല്ലറ്റത്ത് റിസോർട്ടിലുള്ള ഒരുത്തനാണ് ഈ വണ്ടിയും കൊണ്ട് ഇപ്പോൾ ഇവിടെ വന്ന് വെള്ളത്തിൽ ചാടി നിൽക്കുന്നത്. അവനറിയത്തില്ല എന്നിട്ടല്ല, പല പ്രാവശ്യം ഇവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. കുടിച്ചിട്ട് ഈ വഴിയിലാണെങ്കിൽ മുഴുവൻ കുപ്പി അടിച്ചിട്ട് കൊണ്ടിരിക്കുക. മനുഷ്യർക്ക് നടക്കാൻ പറ്റുകയില്ല.
പ്രദേശവാസികളായ സത്യൻ കളരിക്കൽ, ഷീബ സത്യനാഥ്, പാറയിൽ ഷാജി Thomas, Sunil T, A N Varghese, Ratheesh Ambat, Saji Manganal, Molly Chembarathi എന്നിവർ ചേർന്നാണ് വാഹനവും യാത്രക്കാരെയും രക്ഷപ്പെടുത്തിയത്. ഷാജി തോമസിന്റെ പശുവിന്റെ കയറുപയോഗിച്ചാണ് അപകടത്തിൽപ്പെട്ട സഞ്ചാരികളെ രക്ഷപ്പെടുത്തിയ ശേഷം വാഹനം കെട്ടിയിട്ടത്. രക്ഷപ്പെട്ടവർ സ്ഥലത്ത് നിന്ന് മുങ്ങുകയും ചെയ്തു. സംഭവസ്ഥലത്ത് ഉപ്പുതറ പോലീസ് എത്തുകയും ജീപ്പ് കരയ്ക്ക് കയറ്റിയ ശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ട്രഞ്ച് കുഴിച്ച് വെള്ളച്ചാട്ടത്തിൽ വാഹനമിറങ്ങുന്നത് തടയുകയും ചെയ്തു. അതേസമയം കാലവർഷം ശക്തമാകുന്നതോടെ സാഹസിക വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. News bureau, Kattappana.